ഈ ഹോട്ടൽ ഇൻഡസ്ട്രിയിൽ ഒരു പ്രധാന വില്ലനായിട്ട് mayonnaise മാറിയിട്ടുണ്ട്. mayonnaise കഴിച്ചു ആൾക്കാർ മരിക്കുന്നവരായിട്ടുള്ള പത്രവാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. ഈ mayonnaise സാധാരണ നമ്മൾ കട ഷോപ്പുകളിൽ ഉണ്ടാക്കുന്നത്, വീട്ടുകളിൽ നമ്മൾ ഉണ്ടാക്കാറുണ്ടല്ലോ. ഉണ്ടാക്കുന്നത് റോ egg ഉപയോഗിച്ചിട്ടാണ്. എഗ്ഗും ഓയിലും വെള്ളം ഉപയോഗിച്ചിട്ടാണ് ഈ mayonnaise ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് പകരം അതിന് ഈ റോ എഗ്ഗിൽ ബാക്ടീരിയ കണ്ടന്റ് ഉണ്ട്, ബാക്ടീരിയ കണ്ടാമിനേഷൻ ഉണ്ടാവാം. അതേപോലെ പാസ്ചറൈസ്ഡ് അല്ലാത്ത egg ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന mayonnaise ഇരിക്കുമ്പോഴും ബാക്ടീരിയൽ ഗ്രോത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ ബാക്ടീരിയൽ ഗ്രോത്ത് food പോയ്സണിങ്ങിന് കാരണമാകുകയും അങ്ങനെ ഒരുപക്ഷെ ആൾക്കാർ food പോയ്സണിങ് മരണം വരെയുള്ള അവസ്ഥ ഉണ്ടാവുകയൊക്കെ ചെയ്യാം. അതിന് ഇൻഡസ്ട്രിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ്. ഈ ഇൻസ്റ്റൻറ്റ് mayonnaise മിക്സ് പൗഡേഴ്സ്, ഇന്ന് പൗഡർ ഫോമിൽ mayonnaise അവൈലബിൾ ആണ്. അത് റോ എഗ്ഗിന് പകരം പാസ്ചറൈസ്ഡ് ആയിട്ടുള്ള egg പൗഡേഴ്സാണ്. 100% വാട്ടർ റിമൂവ് ചെയ്ത് യാതൊരു ബാക്ടീരിയൽ കണ്ടാമിനേഷനും പോസിബിലിറ്റി ഇല്ലാത്ത egg പൗഡേഴ്സാണ് അതിലുപയോഗിക്കുന്നത്. നമ്മുടെ ഷോപ്പിൽ സാധാരണ egg ഉപയോഗിക്കുന്ന പോലെ തന്നെ വെള്ളവും ഓയിലും ഉപയോഗിച്ച് നല്ല ക്വാളിറ്റിയിലുള്ള mayonnaise റിസ്ക് ഇല്ലാതെ അതുകൊണ്ട് ഉണ്ടാക്കാൻ കഴിയും.